Bigg Boss season വണ്ണിലെ ദിയാസനയും ബിഗ് ബോസ് സീസൺ ഫോറിലെ ജാസ്മിൻ M മൂസയും തിരിച്ചു വരുന്നു. അതെ, ബിഗ് ബോസ് വീടിനകത്തേക്ക് രണ്ടുപേരും കയറി എന്നുള്ള കാര്യമാണ് അറിയുന്നത്. എന്താണ് സംഭവം? ഒരു ബിഗ് ബ്രേക്കിംഗ് അല്ലേ? പഴയ സീസണിലെ കണ്ടസ്റ്റൻസ് വീണ്ടും തിരിച്ച് ബിഗ് ബോസ് വീടിനകത്തോട്ട് വരുന്നു എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് തരംഗം ഉണ്ടാക്കിയ രണ്ടുപേര്. എന്താണ് അപ്ഡേറ്റ് എന്നുള്ള കാര്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ബിഗ് ബ്രേക്കിംഗ് അപ്ഡേറ്റ് ആണ്, പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോ നമ്മുടെ ബിഗ് ബോസ് സീസൺ വണ്ണിലെ ദിയാസനയും ജാസ്മിനും വരുന്നുണ്ട് വരുന്നുണ്ട് എന്നാണ് അറിഞ്ഞത്. വേറൊന്നിനും വേണ്ടിയിട്ടല്ല, ഈ പറഞ്ഞതുപോലെ ആദിലയുടെയും നൂറയുടെയും ഫാമിലി ആയിട്ടാണ് രണ്ടുപേരും വരുന്നത്. ഇവരുടെ ഫാമിലി, ഇവരുടെ കുടുംബത്തിൽ നിന്നും ആരും വന്നിട്ടില്ല, വരില്ല എന്നാണ് കേട്ടോ അറിയുന്നത്. ഞാൻ കുറച്ച് നേരം മുമ്പ് വീഡിയോ ഇട്ടിരുന്നു അവരുടെ ഫാമിലി ആണെന്ന് കയറിയെന്ന്. അപ്പൊ കയറുന്നത് ഈ പറഞ്ഞതുപോലെ ദിയാസനയും ജാസ്മിൻ M മൂസയുമാണ്. വളരെ നല്ല തീരുമാനം. എന്തെന്ന് വെച്ചാൽ അവരുടെ ഫാമിലി വന്നില്ലെങ്കിൽ പിന്നെ ഉള്ള രണ്ട് ബെസ്റ്റ് ഓപ്ഷൻസ് ആണ്. എന്താന്ന് വെച്ചാൽ ദിയാസന ഈ പറഞ്ഞതുപോലെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു ആളാണ്. അപ്പം മാത്രമല്ല ഈ പറയുന്ന ആദിലയുടെയും നൂറ നൂറയുടെയും ലോക്കൽ ഗാർഡിയനായിട്ട് നിൽക്കുന്നതും ദിയാസനയാണെന്ന് നമുക്ക് ഈ പറയുന്ന ഓണം വിഷസ് ആയിക്കോട്ടെ ബർത്ത്ഡേ വിഷസ് ഒക്കെ അയക്കുമ്പോൾ മനസ്സിലാവും. ദിയാസനയുടെ വീഡിയോ ആണ് അതിൽ തിളങ്ങി നിൽക്കുന്നത്. അപ്പൊ ദിയാസനയാണ് ഗാർഡിയൻ ഇവരുടെ. അപ്പൊ ദിയാസന വരുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. പിന്നെ രണ്ടാമത് ജാസ്മിൻ M മൂസ, നമ്മുടെ സീസൺ സിക്സിലെ ജാസ്മിൻ ജാഫർ അല്ല, സീസൺ ഫോറിലെ റോബിൻ അറിയില്ലേ? അപ്പം നമ്മുടെ ആ ജാസ്മിൻ വരുന്നത് നല്ലതാണ്. കാരണം പുള്ളിക്കാരിയുടെയും ഒരു പാർട്ട്ണർ ലെസ്ബിയൻ പാർട്ട്ണറാണ്. അപ്പം ഈ പറയുന്ന ആദിലെ നൂറെ ലെസ്ബിയൻസ് ആകുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരു ലെസ്ബിയൻ പാർട്ട്ണർ വരുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ഒരുപക്ഷെ അപർണ മൽബറി ആയാലും ജാസ്മിനൊക്കെ ആയാലും ഓക്കെയാണ്. എന്തായാലും ഞാൻ I am super excited because കാരണം ഫാമിലി വീക്കായിട്ട് എനിക്ക് തോന്നുന്നു ആ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഫാമിലി വീക്കിൽ എക്സ് കണ്ടസ്റ്റൻസ് വരുന്നത് അല്ലേ? നമ്മുടെ മലയാളം ബിഗ് ബോസ് സീസൺ ഫൈവും സിക്സും ഒക്കെ നമ്മൾ കണ്ടു. പഴയ കണ്ടസ്റ്റൻസ് എന്തായാലും ഇതുവരെ വന്നിട്ടില്ല. ഫാമിലി വീക്കിന് നമ്മുടെ ബന്ധുക്കളാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ എന്തായാലും ജാസ്മിൻ M മൂസയും ദിയാസനയും ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറി എന്നുള്ള കാര്യമാണ് അറിയുന്നത്, ആദിലയുടെയും നൂറയുടെയും ഫാമിലി ആയിട്ട്. എനിക്ക് വിഷമമുണ്ട് ഈ പറയുന്ന പോലെ ആദിലയുടെയും നൂറയുടെയും ഫാമിലി വന്നിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ നമ്മൾ ബിഗ് ബോസ് കാണാൻ ആഗ്രഹിക്കുന്നവർ കുറച്ചും കൂടി ബിഗ് ബോസിനകത്തുള്ള മെറ്റീരിയൽസ് വരുമ്പോൾ രണ്ടും നല്ല ഗെയിമേഴ്സാണ്, രണ്ടും നല്ല ഗെയിമേഴ്സാണ്. ദിയ ആയിക്കോട്ടെ ജാസ്മിൻ ആയിക്കോട്ടെ രണ്ടും. അപ്പൊ രണ്ടുപേരും വന്നതിൽ ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു. നാളെ നമുക്ക് ലൈവിൽ കാണാം. ഓക്കെ, അപ്പൊ ആദിലയുടെ നൂറയുടെയും ഫാമിലിയുടെ ഭാഗത്ത് നിന്ന് ഇവർ രണ്ടുപേരുമാണ് വന്നിരിക്കുന്നത്. ഇനിയും രണ്ട് കുടുംബങ്ങൾ കൂടി ഉണ്ട്. അത് ഞാൻ അറിഞ്ഞിട്ട് വന്ന് നിങ്ങളോട് പറയാം, അറിയുകയാണെങ്കിൽ. ഓക്കെ, അപ്പൊ ഇതുപോലത്തെ എക്സ്ക്ലൂസീവ് ചൂടേറിയ ചൂടുള്ള വാർത്തകൾക്കായിട്ട് ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.